എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ മോളും കൂടി wayanad ടിലേക്കൊരു യാത്ര പോവുകയാണ്. ഷൊർണൂരിൽ നിന്നുമാണ് യാത്ര പുറപ്പെടുന്നത്.
ഷൊർണൂരിൽ നിന്നും wayanad ടിലേക്ക് നൂറ്റൻപത് കിലോമീറ്ററാണ് ദൂരമുള്ളത്.
രാവിലെ ആറ് മുപ്പതിന് യാത്ര പുറപ്പെട്ടു.
wayanad ടിലേക്കുള്ള ചുരത്തിലൂടെയുള്ള ഞങ്ങളുടെ റൈഡ് അത്രയും മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
ഏകദേശം ഒരു പതിനൊന്ന് മുപ്പതായപ്പോഴേക്കും ഞങ്ങൾ wayanad ടിൽ എത്തിച്ചേർന്നു.
ആദ്യമായി ഞങ്ങൾ പോയത് സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയാണ്. എൻ്റെ മോൾക്കൊരു വളരെ ഒരു ആഗ്രഹമായിരുന്നു സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം തന്നെ സിപ്പ് ലൈൻ കയറാൻ പോയത്. അവിടെ നിന്നും ഞങ്ങൾ പിന്നീട് പോയത് സൂര്യകാന്തി പൂക്കൾ പൂത്തു നിൽക്കുന്നത് കാണാൻ വേണ്ടിയായിരുന്നു. ആ സൂര്യകാന്തി പൂക്കളുടെ പാടം കാണാൻ അതിമനോഹരമായിരുന്നു. ഞങ്ങൾ കുറേയധികം സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് ഞങ്ങളവിടെ നിന്നും പോയത്. അവിടെ ചെന്നപ്പോൾ കുറച്ച് ആളുകളുമായി ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങൾ ഇത്രയും ദൂരം താണ്ടിയാണ് ഇവിടെ എത്തിയത് എന്നറിഞ്ഞപ്പോൾ അവർക്ക് വളരെ കൗതുകം തോന്നി. ഞങ്ങളോട് വിശേഷങ്ങളെല്ലാം അന്വേഷിച്ചു. അവിടെ നിന്നും ഒരു നാല് മണിയോടുകൂടി ഞങ്ങൾ ബാണാസുര ഡാമിലെത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൺശിലാ അണക്കെട്ടാണ് ബാണാസുര ഡാം. അതിമനോഹരമായ കാഴ്ചകളും സമാധാനവും നമുക്ക് അവിടെ നിന്നും കിട്ടുന്നു. ഞങ്ങൾ കൊട്ടത്തോണിയിൽ കയറി വളരെയധികം എൻജോയ് ചെയ്തു. ലേറ്റ് ആയതിനാൽ ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് അന്ന് wayanad ടിൽ തന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് കുറുവാ ദ്വീപും കൂടി കണ്ടതിന് ശേഷം വീട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം എട്ട് മണിയോടെ ഞങ്ങൾ കുറുവാ ദ്വീപിലെത്തി. കുറുവാ ദ്വീപിലേക്ക് ബാംബു റാഫ്റ്റിങ്ങിലൂടെയാണ് യാത്ര ചെയ്തത്. നദിയുടെ സുന്ദരമായ ഒഴുക്കിലൂടെ സഞ്ചരിക്കാൻ കഴിയും. ഈ യാത്ര ഒരു രസകരമായ അനുഭവമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഇവിടുത്തെ കാടിൻ്റെ ഗംഭീരതയിൽ കൂടി നടക്കുക എന്നത് തീർച്ചയായും ഒരു സ്മരണാപരമായ അനുഭവമായിരിക്കും. പ്രകൃതിയോട് ഇണങ്ങിയും ഇണങ്ങിയ പാതകളായിരുന്നു അവിടം.
ഇത്രയും ആസ്വദിച്ച ഒരു ട്രിപ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അടിപൊളി ട്രിപ്പാവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതേയില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.